ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇട്ടിട്ട് വലിയ വ്യൂസും ഒന്നുമില്ല, ആരും നോക്കണമൊന്നുമില്ല. ഈ ട്രാവൽ വീഡിയോസൊക്കെ ആർക്കാ വേണ്ടല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ മണ്ഡലപൂജ അവസാനമാണ് ഇവിടുത്തെ അമ്പലത്തിൽ. അയ്യപ്പൻ്റെ ശിവപാർവതി അമ്പലം ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഈ പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പം എന്നാൽ ശരി, അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കാണുന്നവർ കണ്ടോളൂ അല്ലേ? ഏ അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊന്ന് പറയൂ കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് പോവാം, വേഗം പോവാം. ഏ ശരിക്കും ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ, കറക്റ്റ് രണ്ട് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു അമ്പലത്തിലേക്ക് കേട്ടോ. ഇത് ഒരു ഗാവിൻ്റെ ഉള്ളിലാണ്, Sahar ഗാവ് എന്നാണ് പേര്. എയർപോർട്ടിൻ്റെ എയർപോർട്ട് അതോറിറ്റിയുടെ ആ സ്ഥലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഇത് എന്താ ഒരു മഞ്ഞ കളർ ഉണ്ട്, എന്തൊരു മഞ്ഞയാണ് ഈ കാറ്. ടിയാഗോ ആണ്, പക്ഷേ എന്തൊരു കളറാലേ ഇത്, ഓ കണ്ണടിച്ചു പോണ കളർ. അപ്പോൾ ഇത് അമ്പലത്തിലെല്ലാവരും ഇവിടുത്തെ ഈ ഗാവിലത്തെ ഗ്രാമത്തിലത്തെ ആൾക്കാർ മുഴുവനും ഭക്ഷണം കഴിക്കാൻ വരും. ഇതിപ്പോൾ ഈ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇത് ലാസ്റ്റ് ഡേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ മുഴുവനെ ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരികയാണ്. അല്ലാണ്ട് ഇവർക്കിപ്പോൾ അയ്യപ്പനെ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ശിവൻ ശിവനെയും പാർവതി അറിയാം അല്ലേ, അതൊന്നുമല്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കെട്ടുനിറകളൊക്കെ നടക്കുകയാണ്. കുറേ കെട്ടുനിറ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റില്ല, ഉള്ളിലാണ് കേട്ടോ, അമ്പലത്തിൻ്റെ ഉള്ളിലാണ് നടക്കണത്, പുറത്തുനിന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്നിട്ട് ഞാൻ മെല്ലെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, അയ്യോ മലയാളിയല്ലേ, എന്തിനാ ക്യൂ ഒക്കെ നിൽക്കാൻ വന്നേ, നേരെ ഭക്ഷണം കഴിക്കായിരുന്നു എന്നൊക്കെ. പക്ഷെ അത്രയും കിട് അത് മോശമല്ലേ ഇല്ലേ, എത്രയോ നേരമായിട്ട് വെയിലത്ത് നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ. മലയാളം കലണ്ടർ കിട്ടിയിട്ടോ ഇവിടുന്ന് തന്നു എനിക്ക്. ഏഹ് അപ്പോൾ ഇതാ ചോറ്, സാമ്പാർ, പിന്നെ അവിയൽ, കൂട്ടുകറി, ഉപ്പേരി, അച്ചാറ്, സേമിയ സേമിയല്ല സോറി പാലട, പപ്പടമുണ്ട് കേട്ടോ. അതാണ് ഭക്ഷണം. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടെ പരിപാടിയൊന്നുമില്ല, വൈകുന്നേരമേ ഉള്ളൂ. അപ്പം എന്നാൽ ശരി. അപ്പോൾ ഇതാ നമ്മളുടെ ദീപസ്തംഭമൊക്കെ ക്ലിയർ ആക്കുകയാണ്. വൈകുന്നേരം വന്നതാണ് ഞാൻ കേട്ടോ. ഏഹ് അപ്പോൾ ഉണ്ട് ഇവിടുന്ന് തേര് പോയിരിക്കണു, തേര് പോവും ചെയ്തു. ഇനി വരണമെന്നുണ്ടെങ്കിൽ പത്തരയാവും ഇത്ര രാത്രി എത്തണമെങ്കിലേ. അപ്പം ഞാൻ ഇവിടെ എന്താ പരിപാടി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ദാ ആദ്യം ദീപസ്തംഭത്തിലുള്ള ആദ്യത്തെ മുമ്പത്തെ നെയ്യെല്ലാം എല്ലാം എണ്ണയും തുടച്ചെടുത്ത് പിന്നെ നെയ്യ് ഒഴിക്കുകയാണ്, നെയ്യാണ് കേട്ടോ. അപ്പോൾ അത് ഇനി പുതിയതായിട്ട് കത്തിക്കണ്ടേ. അപ്പം രാത്രി പത്തര വരെ, പത്തരയല്ല ഒരു പതിനൊന്നര ഒക്കെ ആവും അതെല്ലാം കഴിയുമ്പോൾ, മഹാദീപാര ദീപാരാധനയും ഒക്കെ കഴിയുമ്പോൾ ഒരു പത്ത് പതിനൊന്നര ആവും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഇതാ നിറയ്ക്കണതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അവരിതാ മുകളിൽ നിന്ന് ക്ലിയർ ക്ലിയർ ആക്കിയിട്ട് പോകുന്നുണ്ട്, താഴെ നെയ്യ് പുതിയതായിട്ട് ഒഴിച്ചിട്ടും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇവിടെ ഗേറ്റിലേ ഒരു ഈ ആടിനെ ഞാൻ കുറേ തവണ ഈ കാണുന്നു കേട്ടോ. താടിയൊക്കെ ഉള്ള ആട്, നല്ല താടി, എന്താ തടി കണ്ടു, ഉഗ്രൻ താടി. അപ്പൊ എന്നെ കണ്ടപ്പോ സദ്യയുടെ മണുള്ളതുകൊണ്ടാ തോന്നുന്നു കേട്ടോ കയ്യിലേ. ഏഹ് അതാ തോന്നുന്നുണ്ട്, അതൊന്നല്ല, അതിങ്ങനെ ഞെഞ്ഞേന്ന് കടിക്കുക. അപ്പൊ അതാ സന്ധ്യയായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലൊരു നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കുകയാണ് അതിന്.
അവൻ സന്തോഷമായി ഈ പ്ലാവിൻ്റെ ഇല തന്നെ തിന്നു അതിന് മതിയായിട്ടിരിക്കുക. അപ്പൊ അവിടെയുള്ള വാച്ച്മാൻമാരൊക്കെ പറയണേ, അയ്യോ ഇത് ഇതുണ്ടല്ലോ ഞങ്ങളെയൊക്കെ കെട്ടിയിട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ കെട്ടിയിട്ടില്ലെങ്കിൽ ഓടിച്ചിടിക്കത്രേ, ഭയങ്കര ദേഷ്യക്കാരനാണ്, എങ്ങനെ നിങ്ങളോട് ഇത്ര നന്നായിട്ട് നിൽക്കണതെന്ന്. അപ്പൊ അതിനറിയാം, ഈ സ്നേഹമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അല്ലേ ഏതൊരു മൃഗത്തിനും. ഉം പക്ഷെ എനിക്ക് അതിന്റെ താടി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എത്ര നേരം ചെയ്താ പഴം തിന്നണോ അറിയോ ഞെങ്ങി പറഞ്ഞോണ്ട്. നല്ല ഭംഗിയുള്ള കളർ അല്ലേ, ബ്രൗണും ബ്ലാക്കും ഒക്കെ കൂടിയിട്ട് നല്ല രസമുണ്ട്. അത് എന്നിട്ട് എന്നോട് ചിരിച്ചു ഉം സന്തോഷായിട്ട്. ചിലപ്പോ ഇനി പെരുന്നാൾ കഴിഞ്ഞ് വരുമ്പോ കാണൂല അല്ലേ ഇവിടെ അദ്ദേഹത്തിനെ. ഹലോ, ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് ഞാനിപ്പോ ഈ അമ്പലത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ രഥം ചുറ്റി വന്നു കഴിഞ്ഞിട്ടില്ല, ഒരു ഗാവിന്റെ ഉള്ളിൽ കൂടെ എല്ലാം പോയിട്ട് ഒരു ഗണപതിയുടെ അമ്പലമുണ്ട്, അവിടുന്ന് രഥം എല്ലാം ഇതാക്കിയിട്ട് പഞ്ചവാദ്യ സമേതം വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വന്നോ നോക്കാൻ വേണ്ടി വന്നതാണ്, എത്ര ദൂരം അറിയാം നടക്കാൻ. അപ്പൊ അത് മൂന്നാമത്തെ തവണയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ രഥം വന്നു കഴിഞ്ഞാൽ അതിന്റെ കാരണം ഓരോ സ്ഥലത്തും ഓരോ മാതിരിയല്ലേ, നമ്മളുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയൊന്നും. അപ്പൊ ഞാൻ ഇവിടെ എങ്ങനെയാന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ മൂന്ന് തവണയുമായിട്ട് വന്നത്. ഉം അപ്പൊ എന്നാൽ ഇത് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് എങ്ങനെയെന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഏഹ് പുതിയതായിട്ട് എൻ്റെ ഫാമിലിയിൽ കൂടി എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ എന്താണ് ഇനിയും ഇഷ്ടമാവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ഏഹ് അപ്പം എന്നാൽ ശരി, പിന്നെ കാണാം. ഇന്നത്തെ പരിപാടി ഇവിടെ ഗാനമേളയാണ്. അപ്പോൾ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രഥം വരണവരെയുള്ള ഇതുണ്ടല്ലോ, പത്തര വരെ അവർക്ക് സമയമുണ്ട്. നല്ല പാട്ടാണ്, പാട്ടുകളാണ് കേട്ടോ, അപ്പോൾ കേട്ടോളൂ. ഇതാ അപ്പോൾ കണ്ടില്ലേ നെയ്യ് ഒഴിച്ചിരുന്ന കണ്ടോ വിളക്ക്, ദീപസ്തംഭം ഇപ്പോഴും ഇങ്ങനെ നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ കത്തി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അവരൊക്കെ വരണവരെ. ഇതാ വരുന്നുണ്ട്.
വരുന്നതിൻ്റെ ഇതാണ് കേട്ടോ, മരുന്നുമണിയാണ് കാണുന്നത്. അവിടെ എത്തി, ഗേറ്റിലെത്തി. നമ്മുടെ ആട് നിന്നിരുന്നില്ലേ അവിടെ, അവിടെ എത്തിയതിൻ്റെയാണ് ഈ മരുന്നുമണി കാണുന്നത് കേട്ടോ. അപ്പോൾ താലപ്പൊലിയെല്ലാം മുമ്പേ വരും. അതൊക്കെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ, അവർക്ക് ആദ്യം തന്നെ ഭക്ഷണം കൊടുക്കണം. കാരണം എപ്പോ ആറരയ്ക്ക് പോയതല്ലേ, നടന്നിട്ടാണ് ഇത്രയും ഗാവ് മുഴുവൻ ചുറ്റി ചുറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്കെല്ലാം വിശന്നിട്ടുണ്ടാവില്ലേ. പത്തര പത്തേ മുക്കാലായി, പത്തേ മുക്കാല് രാത്രി, പത്തര എന്ന് പറഞ്ഞാൽ പത്തേ മുക്കാലായി. അപ്പോൾ അത് അവരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ എന്താണ് ഇവിടെ കൊണ്ടുവന്ന് പടക്കം പൊട്ടിച്ചാലേ അത് മറ്റേ കത്ത് പിടിക്കുക ചെയ്താലോ വെച്ചിട്ടല്ലേ പടക്കം കൊണ്ടുവരുന്ന വലിയ വലിയ ചാക്കില് പടക്കമാണ് കേട്ടോ, ടെന്നീസ് പടക്കം. അപ്പൊ ആ ഒരു വിരിച്ചിരുന്ന ഇതെല്ലാം മാറ്റാണ്, തുണിയെല്ലാം. ഏ ഇതാ ഇത് ഇവിടുന്ന് ഞാൻ ഉള്ളിൽ എടുക്കണത്, ആ കാരണം കൊണ്ട് അത്ര ക്ലിയർ അല്ല അല്ലേ പടക്കം മരുന്നുമണി. ഞാൻ പുറത്തു പോയി നിന്നില്ല, അപ്പോ ഇങ്ങനെ കാണൂലോ എന്നാ വിചാരിച്ചത്. പക്ഷെ അത്ര അത്ര ഗംഭീരമായിട്ട് കാണുന്നില്ല. ആ എന്നാലും സാരമില്ല, അത്ര കാണുന്നുണ്ടല്ലോ. അപ്പൊ അവര് രഥവും രഥത്തിന്റെ മുമ്പിൽ ആദ്യം എന്താണ് താലം പിടിച്ചിട്ട് താലപ്പൊലി വരുന്നുണ്ട് എല്ലാവരും. കേട്ടോ, നമ്മൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. താലപ്പൊലി വരുന്നുണ്ട്, പഞ്ചവാദ്യം, അതിന്റെ പിന്നിൽ ശിങ്കാരിമേളം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അവര് വിളിച്ച് പറയുന്നുണ്ട്. പഞ്ചവാദ്യം ശിങ്കാരിമേളം എല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശിങ്കാരിമേളക്കാര് പുറത്തു നിൽക്കും, പഞ്ചവാദ്യക്കാര് ഇവരുടെ കൂടെ ഉള്ളിലേക്ക് പോകും. അപ്പൊ ഈ താലപ്പൊലിക്കാര് നേരെ മുമ്പേ വിട്ടു അവരെ, ഇനി വേണ്ട താലപ്പൊലി കേട്ടോ. ഇതാ അവര് കണ്ടില്ലേ കുറേ പേര്, എത്ര താലപ്പൊലിക്കാരല്ലേ, എത്ര ദൂരാണ് നടന്നു വന്നിരിക്കുന്നവരറിയോ. അത്ര ദൂരം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന അത്ര തന്നെ. പക്ഷെ ഇത്രയും ഈ പഞ്ചവാദ്യത്തിന്റെ ഒക്കെ കൂടെ വരുമ്പോൾ വളരെ മെല്ലല്ലേ വരുള്ളൂ, അതുകൊണ്ടാണേ. അവിടെ തന്നെയാണ് ഗണപതി അമ്പലം കേട്ടോ, ഞാൻ നടക്കാൻ പോകുന്ന സ്ഥലത്താ. അവിടുന്നാണ് അവര് ഈ രഥത്തിന്റെ എന്തൊക്കെ പൂജകളുമൊക്കെ നടത്തിയിട്ട് അവർ അവിടുന്ന് വരുന്നത്. അയ്യപ്പൻ ഉള്ളിലിരിക്കണ അയ്യപ്പൻ ഈ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ, അമ്പലത്തെ അമ്പലത്തിലത്തെ പ്രതിഷ്ഠയാണേ. അത് നമുക്ക് ഇന്നേ ഇപ്പൊ പുറത്ത് കാണാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ അതൊന്ന് കാണുകയും ചെയ്യാലോ. നന്നായിട്ടില്ലേ കടലാസ് മരുന്ന് മണി. ഉം ഇതൊക്കെ അന്ന് മുമ്പ് നമ്മളുടെ വിനായക ചതുർത്ഥി സമയത്ത് കണ്ടിട്ടില്ലേ ഇതൊക്കെ. അങ്ങനെ അതാ വരുന്നു രഥം, കണ്ടോ, ഇതാണ് രഥം രഥം. ഉം അങ്ങനെ അപ്പോ താലം പിടിച്ചിരുന്നവരൊക്കെ പോയി പോയിട്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയവര്. വിശപ്പുണ്ടാവേ, ഇപ്പൊ പോയതാ അല്ലേ. ഇതാ കണ്ടോ അയ്യപ്പൻ, ഇവിടുത്തെ അയ്യപ്പനാണ്. ഇന്ന് അയ്യപ്പൻ ഇവിടെയാണ്, ഇന്ന് വേറെ എവിടെ ഇല്ല കേട്ടോ. കാരണം ഞാനിവിടെ നിൽക്കണം, എനിക്ക് കാണാൻ വേണ്ടി അയ്യപ്പൻ ഇന്നിവിടെയാണ്. ഉം ഇതാ കണ്ടില്ലേ എല്ലാവരും? അതാണ്. ഇനി ഇവിടുന്ന് ഈ പൂജ, ഇവിടുത്തെ മഹാദീപാരാധന കഴിഞ്ഞിട്ട് ഇവിടുന്ന് അയ്യപ്പനെ എടുത്ത് കൊണ്ടുപോയിട്ട് ഉള്ളിൽ പ്രതിഷ്ഠിക്കും, ആദ്യം വെക്കും. അതാണ് അവരുടെ ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചവാദ്യവും ഇതൊക്കെ നടക്കുന്നു മാത്രം. അപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, ആ താലം പിടിച്ചവരുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളാണേ. നാളികേര മുറിയിലാണ് കേട്ടോ ദീപം കൊളുത്തിയിരുന്നത്. അപ്പൊ കണ്ടില്ലേ ഇത്, അത് പിന്നെ ആ വെച്ച അരി പൂവ് ഒക്കെ അതെല്ലാം ഒന്നിച്ച് പുറത്ത് കൊണ്ടുപോയി കത്തിക്കും എന്നാ പറഞ്ഞത്. പക്ഷെ നാളികേരം അവര് എണ്ണ ആട്ടാൻ വേണ്ടിയിട്ട് എടുക്കും, എണ്ണ ആട്ടും അമ്പലത്തിലേ, അമ്പലത്തിലത്തെ ആവശ്യത്തിന് എടുക്കാലോ. കണ്ടില്ലേ ഒക്കെ കത്തിയേ കത്തിയ നാളികേരങ്ങള് അത് വേറെ ആക്കുകയാണ് അവര്. അപ്പൊ ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് പഞ്ചവാദ്യം, പുറത്ത് ശിങ്കാരിമേളം. ഗംഭീരായില്ലേ? ഇതാ ഇതാണ് ശിങ്കാരിമേളം ഇവിടുത്തെ. ഗംഭീര ഡാൻസാണ് കേട്ടോ. അത് ഈ നാടൻ പാട്ടും ശാസ്ത്രീയ സംഗീതം മാതിരിയാണ് തോന്നുന്നു അല്ലേ? പഞ്ചവാദ്യവും ശിങ്കാരിമേളവും കൂടിയുള്ള വ്യത്യാസം എനിക്കങ്ങനെ തോന്നി. കാരണം ഇത് ഇത് ആസ്വദിക്കാൻ സുഖമായിട്ട് നിന്നിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് ആൾക്കാര് നിന്നിട്ടേ. ഒരേ ഒരു സമാധാനം ഉണ്ടാവും, കുടിച്ചിട്ടുണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കണം. ഈ കളിക്കണവരെന്തായാലും കുടിച്ചിട്ടില്ല കേട്ടാ, അവര് അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നാ വന്നിരിക്കണേ. കൊട്ടണവരറിയില്ലേ? അല്ല, അവിടെ പഞ്ചവാദ്യക്കാരിങ്ങനെ തിരിഞ്ഞു നോക്കണ്ട്. ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴേ അവിടെ ആസ്വദിക്കാൻ ആരുമില്ല, ഇവിടെ ഉണ്ട് എന്നുള്ളതായിരിക്കും ചിലപ്പോ. അങ്ങനെ നന്നായില്ലേ ഡാൻസ് എല്ലാവരുടെയും? നമ്മളോടും കൂടി കളിക്കാൻ പറയുന്നുണ്ട്. ഉം പൈസയൊക്കെ ഇങ്ങനെ കൊടുക്കണ്ടേ, കണ്ടില്ലേ? നൂറ് റുപ്യ നോട്ട് അങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കണ്ട്. ഇതാ ഉള്ളില് പഞ്ചവാദ്യം. അങ്ങനെ. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ മക മണ്ഡലവിളക്ക് മഹോത്സവം? പറയണം കേട്ടോ. എല്ലാരും കണ്ടിട്ടുണ്ടാവൂലോ അല്ലേ? അഭിപ്രായങ്ങളൊക്കെ പറയുക. ഏ എന്നാ ശരി കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ആ ഇവിടെ അപ്പളേക്ക് ഇതാ ഓ കുറച്ചും കൂടി ഉണ്ട്. ഞാൻ നിർത്താന്ന് വിചാരിച്ചപ്പോഴേക്ക് ഇവിടെ കസർത്തുകൾ തുടങ്ങി. പിന്നെ അവരിങ്ങനെ ഒന്നിച്ച് നിന്ന് അവരുടെ മുകളിൽ കയറി നിൽക്കാനാണ് പ്ലാനെ തോന്നുന്നു. എൻ്റെ ഭഗവാനെ, ചണ്ടിയും വെച്ച് വീഴാഞ്ഞാ മതി. ഏ ആ ആ ആൾക്കാരെ രസിപ്പിക്കാൻ അല്ലേ വേണാലോ.
അങ്ങനെ. അയ്യോ, ചെണ്ട വേണമെന്നാ പറയണേ. ഉം. ചെണ്ടയും കൂടി പിടിക്കാൻ പറ്റുമോ? ഉം. ആ, അങ്ങനെ ഇവിടെയുള്ളവർക്ക് ഇപ്പോൾ നാട്ടിലത്തെ ഉത്സവങ്ങളൊന്നും പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. നാട്ടിലുള്ളവർക്ക് ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ എന്നാലും അപ്പോൾ ഇവിടെയുള്ള ഇതൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇതാ എല്ലാം കഴിഞ്ഞിട്ടുള്ള പടക്കം, മരുന്ന് പണി എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞു. രാത്രി ഇതാ പതിനൊന്നേ മുക്കാല്, പതിനൊന്ന് അമ്പത്തഞ്ച്. അപ്പം എന്നാൽ ശരി, പോട്ടെ. ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം എന്ന് വിചാരിക്കുന്നു അടുത്തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ടാറ്റാ.